കേപ് ടൗണിലെ ന്യൂലാൻഡ് സ്റ്റേഡിയത്തിലെ ദൗർഭാഗ്യം ഇത്തവണ ഇന്ത്യ മറികടന്നു. ന്യൂലാൻഡ്സിൽ കളിച്ച ആറ് മത്സരങ്ങളിൽ നാല് തോൽവിയും രണ്ട് സമനിലയുമായിരുന്നു ഇതുവരെയുള്ള കണക്കെങ്കിൽ ഏഴാം മത്സരത്തിൽ വിജയം ഇന്ത്യക്കൊപ്പം നിന്നു. ആതിഥേയരായ സൗത്ത് ആഫ്രിക്കയെ ഏഴ് വിക്കറ്റിന് തകർത്ത് ടെസ്റ്റിൻ്റെ രണ്ടാം ദിനം തന്നെ ഇന്ത്യ വിജയം പിടിച്ചെടുത്തു. ഒട്ടേറെ റെക്കോർഡുകൾ പിറന്ന മത്സരത്തിൽ ഇന്ത്യൻ പേസേഴ്സ് ഉജ്ജ്വല പ്രകടനം പുറത്തെടുത്തത് ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന മനോഹര കാഴ്ചയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് വീഴ്ത്തിയ സിറാജിൻ്റെ മാരക ബൗളിങ്ങിന് മുമ്പിൽ തകർന്നടിഞ്ഞ സൗത്ത് ആഫ്രിക്ക വെറും അമ്പത്തഞ്ച് റൺസിന് ഓൾ ഔട്ടായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ആക്രമണത്തിന് ചുമതലയേറ്റ ബുംറയും ആറ് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ നൂറ്റി എഴുപത്തി ആറ് റൺസിന് സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാം ഇന്നിംഗ്സ് അവസാനിച്ചു. എഴുപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ പന്ത്രണ്ട് ഓവർ ലക്ഷ്യം നേടിയെടുക്കുകയും രണ്ട് ടെസ്റ്റ് മത്സര പരമ്പര സമനിലയിലാക്കുകയും ചെയ്തു. മത്സരത്തിൽ ഏഴ് വിക്കറ്റ് നേടിയ സിറാജാണ് പ്ലെയർ ഓഫ് the match. അറുപത്തിരണ്ടിന് മൂന്ന് എന്ന സ്കോറിൽ രണ്ടാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ദക്ഷിണാഫ്രിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ആദ്യ ഓവറിൽ തന്നെ ബെഡിങ്ങാമിൻ്റെ വിക്കറ്റെടുത്ത് ബുംറ ഇന്ത്യക്ക് നല്ല തുടക്കം നൽകി. പിന്നാലെ വിക്കറ്റ് കീപ്പർ ബാറ്റർ കെയിൽ വരേനെയും പുറത്താക്കി എൺപത്തഞ്ചിന് അഞ്ച് എന്ന നിലയിലേക്ക് ബുംറ സൗത്ത് ആഫ്രിക്കയെ എത്തിച്ചു. എന്നാൽ ഒരറ്റത്ത് അക്ഷോഫിനായി പൊരുതിയ മാർക്രം അറുപത്തെട്ട് പന്തിൽ നിന്നും ഫിഫ്റ്റി പൂർത്തിയാക്കി. ഇരുപത്തിനാലാം ഓവറിൽ ജാൻസനെയും ബുംറ തന്നെ പറഞ്ഞുവിട്ടു. അടുത്ത ഓവറിൽ മഹാരാജിനെയും പുറത്താക്കി ബുംറ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി. തുടർന്ന് വമ്പനടികളുടെ മുന്നേറിയ മാർക്രം തൊണ്ണൂറ്റൊമ്പത് പന്തിൽ നിന്നും സെഞ്ചുറി നേടി. എന്നാൽ മാർക്രത്തെ സിറാജ് പുറത്താക്കി ഇന്ത്യക്ക് ആശ്വാസം നൽകി. നൂറ്റിമൂന്ന് പന്തിൽ പതിനേഴ് ഫോറും രണ്ട് സിക്സും സഹിതം നൂറ്റാറ് റൺസ് നേടിയ മാർക്രത്തിന്റെ ബാറ്റിംഗ് എക്കാലത്തും ഓർമ്മിക്കത്തക്കതായിരുന്നു. തൊട്ടടുത്ത ഓവർ റബാദയെ പ്രസിദ്ധ് കൃഷ്ണ കൂടാരം കയറ്റി. മുപ്പത്തേഴാം ഓവറിൽ എൻഗിഡിയെ പുറത്താക്കി ബുംറ തന്റെ ആറാം വിക്കറ്റ് നേടുകയും സൗത്ത് ആഫ്രിക്കയെ നൂറ്റി എഴുപത്തി ആറ് റൺസിൽ പുറത്താക്കുകയും ചെയ്തു. പതിമൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ അറുപത്തൊന്ന് റൺസിന് ആറ് വിക്കറ്റ് ബുംറ നേടിയപ്പോൾ മുകേഷ് കുമാർ രണ്ട് വിക്കറ്റും സിറാജും പ്രസിദ്ധും ഓരോ വിക്കറ്റ് വീതവും നേടി. എഴുപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ഇന്ത്യക്കായി ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറിയോടെയാണ് ജയ്സ്വാൾ ബാറ്റിംഗ് ആരംഭിച്ചത്. ടി ട്വൻ്റി മോഡലിൽ ബാറ്റ് ചെയ്ത ജയ്സ്വാൾ ആറാം ഓവറിൽ കൂറ്റനടിക്ക് ശ്രമിച്ച് പുറത്താവുമ്പോൾ ഇരുപത്തിമൂന്ന് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസ് നേടിയിരുന്നു. ഒമ്പതാം ഓവറിൽ പത്ത് റൺസ് എടുത്ത് മടങ്ങിയ ഗിൽ ഈ പരമ്പരയിലെ മോശം ഫോം ഈ ഇന്നിംഗ്സിലും തുടരുകയായിരുന്നു. ജയിക്കാൻ നാല് റൺസ് വേണ്ടിയിരിക്കെ കോഹ്ലിയും മടങ്ങി. പതിനൊന്ന് പന്തിൽ പന്ത്രണ്ട് റൺസായിരുന്നു സമ്പാദ്യം. പന്ത്രണ്ടാം ഓവറിൽ ജാൻസനെ മിഡോണിന് മുകളിലൂടെ ബൗണ്ടറി പായിച്ച് അയ്യർ ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചു. ഇരുപത്തിരണ്ട് പന്തിൽ രണ്ട് ബൗണ്ടറിയോടെ പതിനേഴ് റൺസുമായി രോഹിത് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കുറവ് പന്തുകളെറിഞ്ഞ മത്സരം കൂടിയായി ഇത് മാറി. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പന്തുകൾ മാത്രമാണ് ഈ ടെസ്റ്റിൽ എറിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്ക മത്സരത്തിൽ അറുന്നൂറ്റി അമ്പത്താറ് പന്തുകൾ എറിഞ്ഞതായിരുന്നു ഇതിനു മുമ്പുള്ള റെക്കോർഡ്. ആദ്യ ടെസ്റ്റിലെ പരാജയത്തിന് ശേഷം ഏറെ പഴി കേൾക്കേണ്ടി വന്ന ടീം ഇന്ത്യക്ക് ഈ വിജയം ആത്മവിശ്വാസം ഏറെ നൽകുന്നതാണ്. ഇനി അഫ്ഗാനിസ്ഥാനെതിരെ നടക്കുന്ന ടി ട്വൻ്റി മത്സരമാണ് ഇന്ത്യക്ക് മുമ്പിലുള്ള അടുത്ത പരമ്പര. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.